യേശുക്രിസ്തുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇത് ഓസ്ട്രേലിയ ഇപ്പം ഒരു മണിയായി. കേരളത്തിൽ രാവിലെ കഴിഞ്ഞു, രാവിലെ നാലര മണിക്കൂർ പുറത്ത്. So good morning to do to those in Kerala, good afternoon those who are in Melbourne and other parts of the world, whatever the time is. Greetings in the name of Jesus. യേശുവിന്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. നിങ്ങളെല്ലാവരും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്നറിയാം. ആ New Zealand was amazing, amazing. ന്യൂസിലൻഡിലെ ദൈവമഹത്വം, ന്യൂസിലാൻഡിലെ ദൈവമഹത്വം തൊടാവുന്ന നിലയിൽ ഇറങ്ങി നിൽക്കുകയായിരുന്നു. നാ ഇന്ന് മുതൽ ഓസ്ട്രേലിയയിൽ മെൽബണിൽ നമ്മുടെ ഫേസ്ബുക്കിൽ ഡീറ്റെയിൽസ് ഉണ്ട്. ആ തിയേറ്ററിൽ ഇന്നും നാളെയും നാളെ കഴിഞ്ഞ് മൂന്ന് ദിവസം walking in the supernatural, because നമ്മൾ already we are in the supernatural. വചനം എന്ന് പറയുന്നത് സൂപ്പർ നാച്ചുറൽ. സോ ആ എല്ലാ മീറ്റിങ്ങിനും ഇന്നർ ചേംബർ കുടുംബങ്ങളെ നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. നാളെ രാവിലെ കിങ്ഡം ഫിനാൻസ് അഥവാ സാമ്പത്തികമായി ദൈവരാജ്യത്തിൽ എങ്ങനെയാണ് വർധനവുണ്ടാകുന്നത്, ദൈവിക വളർച്ച, അതിനെക്കുറിച്ചായിരിക്കും നാളെ രാവിലെ. നാളെ കഴിഞ്ഞ രാവിലെ Heavenly Feast സഭയിലായിരിക്കും ശുശ്രൂഷിക്കുന്നത്. ഈ എല്ലാ മീറ്റിങ്ങിനും നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. ഇന്ന് ഓഗസ്റ്റ് ഒന്നാണ്. ഇന്ന് ഓഗസ്റ്റ് ഒന്ന് ടൈം എലോൺ വിത്ത് ഗോഡ് ചെയ്യാനായിട്ട് ഞാൻ ടൈം എലോൺ വിത്ത് ഗോഡിലെ ടൈം എലോൺ വിത്ത് ഗോഡിലെ ഡയറി എല്ലാ ദിവസവും ടൈം എലോൺ വിത്ത് ഗോഡ് ചെയ്യും. എന്നാൽ ഇന്ന് ഇരുന്നപ്പോൾ അവിടെ ഉള്ള വചനം, ഇന്നത്തെ വചനം, ഞാൻ വിശ്വസിക്കുന്ന ഈ മാസത്തിൽ ഒരു പുതിയ ഷിഫ്റ്റിലോട്ട് മാറും. അനുഗ്രഹത്തിൻ്റെയും ഉയർച്ചയുടെയും നന്മയുടെയും എല്ലാ മേഖലകളിലും നന്മയുണ്ടാകട്ടെ. ദൈവം ഒരിക്കലും നശിപ്പിക്കുന്നവനല്ല, ദൈവം എപ്പോഴും അനുഗ്രഹിക്കുന്നവനാണ്. ദൈവത്തിൻ്റെ സ്വഭാവം അനുഗ്രഹമാണ്. പിശാച അറക്കാനും മുടിക്കാനും മോഷ്ടിക്കാനും വരുന്നു. സോ അതുകൊണ്ട് തന്നെ ദൈവത്തിൻ്റെ ആലോചനകൾ ആശ്വാസത്തിനും പ്രബോധത്തിനും നന്മയ്ക്ക് വേണ്ടിയായിരിക്കും എപ്പോഴും. കീറിക്കളയും, തകർത്ത് കളയും, തകർക്കുന്നവനല്ല എന്നെ തരുന്നത്, പണിയുന്നവന്, തള്ളിക്കളയുന്നവനല്ല, മാറോട് ചേർത്ത് പിടിക്കുന്ന.
സോ ഓഗസ്റ്റ് ഒന്നാം തീയതി ഗലാത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യമാണ് ഇന്ന് ടൈം എലോൺ വിത്ത് ഗോഡ്. നിങ്ങൾ എല്ലാവരും ക്രിസ്തുവിൽ ഒന്നത്ര, ക്രിസ്തുവിനുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികൾ ആകുന്നു. നോക്ക്, ഈ വചനം വളരെ പ്രധാനമേറിയ വചനവും ഈ ഓഗസ്റ്റ് ഒന്നാം തീയതി ഈ വചനം കിട്ടുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നത് നിങ്ങൾ ഇന്നയോളം കേട്ടിട്ടുള്ള എല്ലാ നല്ല വാഗ്ദത്തങ്ങൾ അതിൽ പങ്കാളികളായി അത് നിങ്ങളുടെ ജീവിതത്തിൽ നിലവരട്ടെ, നിലനിൽക്കട്ടെ. And it is going to be a glorious month for you. Now ഇവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ ഇരുപത്തൊമ്പതാമത്തെ വാക്യം, നിങ്ങൾ ക്രിസ്തു യേശുവിനുള്ളവർ എങ്കിലോ, എങ്കിലോ എന്നുള്ള പദം ഒരു കണ്ടീഷനാണ്. അതെന്താ കണ്ടീഷൻ? ക്രിസ്തു യേശുവിനുള്ളവരെങ്കിലോ എന്ന് പറയുമ്പം അബ്രഹാമിൻ്റെ സന്തതിയും വാഗ്ദത്തത്തിൻ്റെ അവകാശം. എങ്കിലോ എന്ന് പറഞ്ഞാൽ സ്നാനപ്പെടുമ്പോഴാണ് നമ്മൾ ക്രിസ്തു യേശുവിൻ്റെ അകത്താകുന്നത്, ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. അതിൻ്റെ ഇരുപത്താറാമത്തെ വാക്യം, നിങ്ങൾ ക്രിസ്തുവിനെ വിശ്വസിച്ചെങ്കിൽ ദൈവമക്കളായി, നമ്മൾ മക്കൾ ആയി മാറി. പക്ഷേ സ്നാനം എന്ന് പറയുന്നത് യേശുവിൻ്റെ മരണത്തിൽ പങ്കാളികൾ ആകുക. വെറുതെ കുടുംബക്കാരെന്ന് പറയല്ല, മക്കളാ, ഞാൻ മക്കളാ, പക്ഷെ അപ്പനൊരു പ്രശ്നം വരുമ്പോൾ ഞാൻ മാറുള്ളൂ. അതൊരു കമ്മിറ്റ്മെൻറ്റാണ്, കർത്താവിനോടുള്ള പ്രതിബദ്ധതയാണ്. ഞാൻ കർത്താവിൻ്റെ കൂടെ മരിക്കും, അതാ സ്നാനം. സ്നാനത്തിൽ പങ്കാളികളായെങ്കിൽ നിങ്ങൾ ക്രിസ്തുവിനുള്ളവരായി മാറി. ആ ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതി, വാഗ്ദത്തത്തിന്റെ അവകാശിയായി. നൗ ഗലാത്യർ മൂന്നില് രണ്ട് പദങ്ങളുണ്ട്. ഒന്ന് പതിനാലാമത്തെ വാക്യം, അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു മുഖാന്തരം ജാതികളിൽ വരേണ്ടതിന് ആത്മാവെന്ന വാഗ്ദത്തം വിശ്വാസം മൂലം നമുക്ക് ലഭിച്ചു. യഹൂദനല്ലാത്ത എല്ലാവരും ജാതികളാണ്. അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്നവിടെ എഴുതിയിരിക്കുന്നു, ഏകവചനം, അനുഗ്രഹങ്ങൾ എന്നല്ല.
അബ്രഹാമിൻ്റെ അനുഗ്രഹം എന്താ? തന്നെ ദൈവം നീതിയായി, തൻ്റെ വിശ്വാസം നിമിത്തം അബ്രഹാമിനെ നീതിയായി കണക്കിട്ടു. നിങ്ങളും ഞാനും നീതി കണക്കിട്ടതല്ല, നീതിയായി മാറി. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ ഇരുപത്തൊന്ന്, പാപം അറിയാത്തവനെ പാപമാക്കി നാം ദൈവത്തിൻ്റെ നീതിയാകേണ്ടത്. നീതി എന്ന് പറഞ്ഞാൽ ഇനി അതൊരിക്കലും മാറിപ്പോകത്തില്ല. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുകയാണ്, നമ്പർ വൺ, അബ്രഹാം മരത്തെ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. യേശുവിൻ്റെ ക്രൂശീകരണത്താൽ സകലതും നിവർത്തിച്ചു എന്ന് പറഞ്ഞാൽ, ആ നിവർത്തിച്ചു എന്ന് പറയുന്നതിന് ഇനി നമ്മൾ അതിൻ്റെ പങ്കാളികളാകണം. അതിൻ്റെ ഉദാഹരണം ഞാൻ പറയാം. ഞാൻ നിങ്ങൾക്കൊരു നൂറ് രൂപയുടെ ചെക്ക് തരും. അപ്പം നൂറ് രൂപയുടെ ചെക്ക് നിങ്ങളുടെ കൈ തരുമ്പം നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നുവെങ്കിൽ ആ ചെക്ക് ബൈബിളിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ, പ്രാപിച്ചു ഞാൻ പ്രാപിച്ചു അതുകൊണ്ട് നൂറ് രൂപയുടെ ചെക്ക് തന്നു എന്ന് കാണിക്കാതെ ബാങ്കിൽ കൊണ്ടുപോയി കൊടുത്ത നൂറ് രൂപ എടുക്കുന്നതിൻ്റെ പേരാണ് പങ്കാളിത്വം, പ്രവൃത്തിയല്ല. അത് കിട്ടാൻ നൂറ് രൂപയുടെ ചെക്ക് കൈ കിട്ടിയിട്ട് പത്ത് ദിവസം ഉപവസിക്കേണ്ട ആവശ്യമില്ല. അതിന് പങ്കാളിയാകുക, പോയി അത് എടുക്കുക എന്ന് പറഞ്ഞ പോലെ ദൈവത്തിൻ്റെ വാഗ്ദത്തങ്ങൾ എൻ്റെ സ്വന്തമാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. ഒന്ന് അനുഗ്രഹം, ഇവിടെ എഴുതിയിരിക്കുന്ന വാഗ്ദത്തം. അബ്രഹാമിനോട് ദൈവം ചെയ്ത വാഗ്ദത്തം എന്തായിരുന്നു? ഒന്ന്, നിന്റെ പേര് ഞാൻ വലുതാക്കും, നിന്റെ നിന്നിലൂടെ ഞാൻ ലോകത്തിലെ സകല കുടുംബങ്ങളെയും അനുഗ്രഹിക്കപ്പെടും, ലോകത്തിലെ സകലരെയും നിന്നിലൂടെ അനുഗ്രഹിക്കപ്പെടും. ഇത് ആദാമിൻ്റെ അനുഗ്രഹത്തിൻ്റെ പോലെയല്ല. ആദാം അനുഗ്രഹിക്കപ്പെട്ടവനായിരുന്നു. പക്ഷെ ആദാമിൻ്റെ വൺ വേ ആയിരുന്നു, കിട്ടിക്കൊണ്ടിരിക്കുക, കൊടുക്കുന്നതൊന്നുമില്ല. പക്ഷെ നമ്മളങ്ങനെയല്ല, കിട്ടിയത് രാജ്യങ്ങളുടെ എല്ലാ കുടുംബങ്ങൾക്കും കൊടുക്കും. മൂന്നാമത്തെ അനുഗ്രഹം, നിന്നെ അനുഗ്രഹിക്കുന്നവനെ ഞാൻ അനുഗ്രഹിക്കും എന്ന് പറഞ്ഞാൽ, ഒരു രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട ഒരു ദൈവ പൈതൽ അബ്രഹാമിൻ്റെ സന്തതിയാണ്. ആ വ്യക്തി ആ അബ്രഹാമിൻ്റെ സന്തതിയെക്കുറിച്ച് നന്മ പറയുമ്പോൾ, അനുഗ്രഹം പറയുമ്പോൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അതാരും ആയിക്കോട്ടെ. എന്നാൽ അവരെക്കുറിച്ച് മോശമായി ഒന്ന് സംസാരിച്ച്, ഇൻസോളൻറ്റ് വാക്ക് വേർഡ്സ് എന്നാണ് ഇംഗ്ലീഷിൽ എഴുതിയിരിക്കുന്നത്, അവരെക്കുറിച്ച് മോശമായി സംസാരിക്കുകയോ അവരെ ദ്രോഹിക്കുകയോ ചെയ്താൽ ദൈവം പറയുന്നു, ഞാൻ അവനെ ശപിക്കും. കാര്യം ഞാൻ അനുഗ്രഹിച്ചവനെ ആർക്ക് ശപിക്കാൻ പറ്റും? ദൈവം അനുഗ്രഹിച്ച ഒരു വ്യക്തിയെ ആർക്കും ശപിക്കാൻ അധികാരമില്ല, തൊടാൻ അധികാരമില്ല. നൗ ദൈവം ഒരാൾക്കെതിരെ നിന്നാൽ, നെകളികളോട് ദൈവം എതിർക്കുന്നു എന്ന് പറഞ്ഞാൽ, ഒരാളോട് ദൈവം എങ്ങാനും എതിർത്ത് നിന്നാൽ അയാളുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കി.
ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ തൻ്റെ ശ്വാസം മുഴുവൻ തിരിച്ച് മടുത്തിട്ട് ശ്വാസം തിരിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ സകല ജഡവും ഒരുപോലെ ധൂളിയായി പോകും, പൊടിയായി പോകും. അപ്പോൾ ഓർത്ത് നോക്കിക്ക്, ദൈവം നെകളികളോട് എതിർക്കാൻ തീരുമാനിച്ചാലോ, അതന്നെ വലുതാണ്. അപ്പം ഇവിടെ പറയാം, നിന്നെ ശപിക്കുന്നവനെ ഞാൻ ശപിക്കും. അബ്രഹാമിൻ്റെ വാഗ്ദത്തങ്ങൾ ന്യായപ്രമാണത്തിലും വന്നു. ഈ അതിനാണ് ചുരുക്കത്തിൽ പറയുന്നത്, വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും ക്രിസ്തുവിൽ ഊവെന്നുമില്ലെന്നുമല്ല, ഊവെന്ന്. അതിലേറ്റവും വലിയ വാഗ്ദത്തം ആ പരിശുദ്ധാത്മാവ് നമുക്ക് ദാനമായി തന്നു. സോ വാഗ്ദത്തങ്ങൾ എത്ര ഉണ്ടെങ്കിലും ഇന്ന് പകൽ ഈ വാക്കിൻ്റെ കേൾവിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാബല്യത്തിൽ, അത് അനുഭവത്തിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഓഗസ്റ്റ് ഒന്നാം തീയതി ഒരു വലിയ പ്രതീക്ഷയോടെ പ്രവേശിക്കാം. നന്മയുടെയും ഉയർച്ചയുടെയും സമൃദ്ധിയുടെയും സമാധാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും, നിങ്ങളെ മാത്രമല്ല നിങ്ങളുടെ തലമുറകൾ ഒരു ഒരു പുതിയൊരു ടേൺ എടുക്കുന്ന പോലെ, ഒരു ഷിഫ്റ്റ് വരുന്ന പോലെ ഈ മാസം എല്ലാം വാഗ്ദത്തങ്ങൾ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണം, ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവേ, നന്ദിയോടെ സ്തോത്രം. ഈ മാസത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ ഇത്രയും മനോഹരമായ ഒരു വാക്ക് തന്നതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. സകല അനുഗ്രഹത്താലും അനുഗ്രഹിക്കുന്നു. നന്മകളാൽ നിറയ്ക്കണം. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തു മുഖാന്തരം മുഴുവൻ വാഗ്ദത്തങ്ങളും ഞങ്ങളുടെ മേലുള്ളതിനെ നന്ദി. കണ്ണുകൊണ്ടിരിക്കുന്നവരും കാണാൻ പോകുന്നവരും അതനുഭവിക്കട്ടെ. നന്മകളാൽ നിറയട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. സോ എല്ലാ ദിവസവും ടൈം അലോൺ നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പ്രാർത്ഥിക്കണം. ചില സമയത്ത് ടൈം അലോൺ ഒത്തിരി നീണ്ടുപോകും. എന്നാൽ ഇത് ഓഗസ്റ്റ് ഒന്നാം തീയതിയുടെ ഈ വചനം വലിയൊരു ഉത്സാഹം കയറിയതുകൊണ്ട് ഞാനോർത്ത് ഇനി ഉച്ചയായാലും ശരി ഇതൊന്ന് നിങ്ങളോട് ഷെയർ ചെയ്യണം. God bless you. ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്യണം. അത് മുഖാന്തരം നിങ്ങൾക്കായിരിക്കും അത് തന്നെ അനുഗ്രഹം. ആമേൻ.